എന്നും കുരുത്തേക്കുന്ന സ്മരണ, കരുത്തേക്കുന്ന സ്മരണ. കണ്ണാടി എന്ത് ചെയ്യുന്ന ഗോപിനാഥ് മുതുകാട് മരി. എന്തുവാടാ?
എനിക്ക് വയസ്സ് എത്ര അയച്ചാ?
26.
26 വയസ്സോ?
എന്നല്ലാതെ
ഇന്നത്തെ ഡേറ്റ് അല്ലേ ഞാൻ ചോദിച്ചത്, എൻ്റെ പ്രായമായി ചോദിച്ചത്.
അതല്ലേ ഞാനും പറഞ്ഞു 26 വയസ്സായെന്ന്.
അത് 2 വർഷം മുമ്പ് അച്ഛാ. എനിക്ക് 28 വയസ്സുണ്ട് അച്ഛാ.
അതിനിപ്പോൾ എന്താ വേണം? ഞാൻ
ഇപ്പം എന്തോ വേണം? എനിക്ക് കല്യാണമൊന്നും കഴിക്കണ്ടല്ലോ. ഞാൻ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് ഇങ്ങനെ അങ്ങ് ഈ വീട്ടിൽ നിൽക്കുക. എത്ര നാളുകൊണ്ട് അച്ഛനും അമ്മയോടും പറയുമോ എൻ്റെ കല്യാണ കാര്യത്തെക്കുറിച്ച്? എന്തെങ്കിലും ചിന്തയുണ്ടോ നിങ്ങൾക്ക് രണ്ടുപേർക്കും? ഒന്നുമില്ലല്ലോ.
എൻ്റെ പൊന്നു മോനെ, ഞാനൊരു കാര്യം പറയട്ടെ. നിനക്ക് കല്യാണം കഴിക്കാനുള്ള സ്ഥിരജോലിയുണ്ടോ? ആയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം നീ പൊക്കോണ്ടിരിക്കുന്ന താൽക്കാലികമാണോ? അതാദ്യമേ സ്ഥിരപ്പെടുത്തുക, എന്നിട്ട് മതി കല്യാണമൊക്കെ.
എൻ്റെ അച്ഛ, ഈ ഭൂമി മനുഷ്യന്മാരെ സ്ഥിരത ഉള്ള ആൾക്കാരല്ല. പിന്നെ എവിടെ അച്ഛ ഈ ജോലിക്ക് സ്ഥിരത വരുന്നത്?
എടാ മോനെ, ഞാൻ കല്യാണം കഴിച്ചത് 32-ാമത്തെ വയസ്സിലാണ്.
ആ, അതാ കുഴപ്പം. അതുപോലെ ഞാനും മൂത്ത് കരച്ച് ഇവിടെ കിടന്ന 32-ാമത്തെ വയസ്സിൽ കെട്ടണമായിരിക്കും ഞാനില്ലേ?
നിനക്കിപ്പോൾ 28 വയസ്സാണെന്ന് നീ പറയുന്നല്ലോ. നിനക്ക് അതിൻ്റേതായിട്ടുള്ള പക്വതയുണ്ടോ? ഇല്ല. ഇത്ര നാളിൻ്റെ ഇടയ്ക്ക് നിനക്കൊരു പക്വത വന്നതായിട്ട് എനിക്കോ നിൻ്റെ അമ്മയ്ക്കോ അതറിയത്തില്ല. ഒരു കുടുംബം നോക്കേണ്ടത് എങ്ങനെയാണെന്നും ഒരു പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവരെ എങ്ങനെ പോറ്റണമെന്നും ഇതൊക്കെ പഠിക്കണം.
അച്ഛാ എനിക്ക് നല്ലപോലെ അറിയാം അച്ഛാ.
അറിയാം.
എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ശമ്പളവും ഉണ്ട്. എനിക്ക് നോക്കാൻ അറിയാം. ആദ്യമേ നിങ്ങൾ കെട്ടിച്ച് തന്നു നോക്ക്, അപ്പോഴല്ലേ മനസ്സിലാവത്തുള്ളൂ എനിക്ക് പക്വത ഉണ്ടോ ഇല്ലയോ എന്ന്.
ഇനി കെട്ടിച്ച് തന്നിട്ട് ഇനി അവളുടെ കണ്ണീരും കൂടെ ഞങ്ങൾ കാണാനോ?
എന്തുവാ രണ്ടുപേരും കൂടെ ഇത്ര സംസാരം?
ഇവനിപ്പോൾ കല്യാണം കഴിക്കണമെന്ന്.
കല്യാണക്കാരിയോ? കല്യാണക്കാരിയാണെങ്കിൽ ഇവിടെ മിണ്ടിയേ വേണ്ട.
പിന്നെ ഇവിടെ അല്ലാതെ എവിടെ അമ്മേ സംസാരിക്കുന്നത്? അയലത്ത് വീട്ടിൽ പോയി സംസാരിക്കാൻ പറ്റുമോ അമ്മേ?
എടാ ചെറുക്കാ, നിനക്കതിൻ്റെ പക്വതയായിട്ടില്ല ഇതുവരെ. കല്യാണം കഴിക്കണം പോലും.
ഇത് നിങ്ങൾ രണ്ടും പറഞ്ഞാൽ മതി പക്വതയായിട്ടില്ലെന്ന്. എനിക്ക് പക്വതയായി, കെട്ടിച്ച് തന്നു നോക്ക്.
ചേട്ടാ, ഇവൻ എവിടെങ്കിലും ഒരു പെങ്കൊച്ചിനെ നോക്കി കണ്ട് കെട്ടിച്ചു കൊടുക്കിന്.
പറ്റിയ പെണ്ണിനെ എന്തിനാ നിങ്ങൾ ആലോചിക്കുന്നത്? നിങ്ങൾക്കറിയാമല്ലോ നിത്യമായിട്ട് ഞാൻ ഇഷ്ടമാണ്. 5-ാം ക്ലാസ് മുതൽ അവളെ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ ഈ വീട്ടിൽ വന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും അത് തന്നെ ഉള്ളൂ. അവളെ ഞാൻ കെട്ടുന്നുള്ളൂ. അവളെ എനിക്ക് കെട്ടിച്ചു തരാമെങ്കിൽ കെട്ടിച്ചു.
നടക്കത്തില്ല മോനെ, നടക്കത്തില്ല. നീയും നിത്യം കൂടെ 5ാം ക്ലാസ് മുതൽ ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നീ അവള് ഒരേ പ്രായമാ.
സമപ്രായക്കാരെ കെട്ടി എന്തോ അമ്മേ കുഴപ്പം?
ഒരേ പ്രായമാവുമ്പം പക്വത കൂടുതൽ അവക്കായിരിക്കും. മൊണ്ണയായതുകൊണ്ട് നിന്നെ അവൾ അടിച്ചമർത്തും. അതുകൊണ്ട് ഒരേ പ്രായക്കാരെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല മോനെ, പറ്റത്തില്ല.
അമ്മേ അതൊക്കെ നിങ്ങളുടെ ചിന്താഗതിയുടെ കുഴപ്പമോ അമ്മേ. അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല അമ്മേ. എനിക്കൊന്ന് കല്യാണം കഴിക്കാൻ നിങ്ങളൊന്ന് മുന്നിൽ നിന്നിത്താ. നിങ്ങൾ പൈസ പോലും മുടക്കണ്ട. എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് ഞാൻ കല്യാണം കഴിച്ചോളാം.
ഓ, അപ്പം അങ്ങനായി, തോന്നലായി.
നിത്യയല്ലാതെ ഞാൻ ആരെ ഇവിടെ കെട്ടത്തില്ല. അവളെ ആരെങ്കിലും കല്യാണം കഴിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ കല്യാണം കഴിക്കാതെ വർഷങ്ങളോളം ഞാൻ നിൽക്കും. വർഷങ്ങളോളം കല്യാണം കഴിക്കത്തില്ലേ? ആ
ശരി, നീ അങ്ങ് കെട്ടിക്കോ. നീ ഞങ്ങൾ കാരണം ഇനി മൂത്ത് തരച്ച് നിൽക്കണ്ട. ചേട്ടാ, അത് കെട്ടിച്ചു കൊടുത്തേരെ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ കാര്യത്തിൽ ഞാൻ ഇടപെടത്തില്ല. നിങ്ങൾ അച്ഛനും മോനും എന്തുവാന്ന് വെച്ചാൽ ചെയ്തോണം. ഒരു കല്യാണക്കാര്യം പൂത്ത് നരച്ച് നിൽക്കുക പോലും, എന്തുവാ പറയാൻ.
പിന്നെ ഗുഡ് ബൈ.
വേണ്ട, മനസ്സില്ല മനസ്സോടാണെങ്കിൽ അവൾ സമ്മതിച്ചിട്ടുണ്ട്. നീ അവൾ തിരിച്ചു വന്നതിന് മാറ്റി പറഞ്ഞതിന് മുന്നേ പോയി അവളെ വിളിച്ചിറങ്ങി വരുന്നുണ്ടെങ്കിൽ വാ.
അമ്മ പറഞ്ഞപ്പോഴേ അച്ഛനങ്ങ് സമ്മതിച്ചല്ല. ഞാനാണോ മുണ്ണ, അച്ഛനാണോ മുണ്ണ?
അച്ഛനാടാ മുണ്ണ, അച്ഛനാ മുണ്ണ.
എന്നാ വിളിക്കട്ടെ.
കല്യാണം കഴിയുമ്പോൾ മനസ്സിലാവൂടാ ആരാ മുണ്ണാന്ന്.
ആ അമ്മിണി, ആ അയ്യോ നീയായിരുന്നോടി അത്. ആ അയ്യോ മോൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ്, മോൻ്റെ കല്യാണമൊക്കെ ഞാൻ ബന്ധുക്കളോടൊന്നും പറഞ്ഞില്ല. നാണക്കേടില്ലയോ ബന്ധുക്കളോടൊക്കെ പറയുന്നേ? അവൻ്റെ ഇഷ്ടത്തിന് അങ്ങ് നടന്നേത്. അയ്യോ കാണാനും ഒന്നും കൊള്ളത്തില്ല പെണ്ണിനെ. അവർ 5-ാം ക്ലാസ് മുതൽ പ്രേമത്തിലായിരുന്നു. എടി 5-ാം ക്ലാസ് മുതൽ കൈവേഷം ഏതാണ്ട് കൊടുത്തതാടി, അല്ലെങ്കിൽ ഇത്രയും പ്രമ വരുമായിരുന്നു. വരുത്തില്ല. എന്തോ ചെയ്യാനാ, അവൻ സമപ്രായമായതുകൊണ്ട് എനിക്കത്ര ഇഷ്ടമല്ല. അവനെ കാട്ടി കാണാനും ഒന്നും കൊള്ളത്തില്ല. അവൻ നല്ല സുന്ദരനല്ലോടി. പൂവൻ നീ കണ്ടിട്ടില്ലയോ? ആ നീ കണ്ടിട്ടുണ്ടോ? ഒരിക്കൽ നീ കണ്ടായിരുന്നു. ആ പൂവമ്പഴം പോണക്ക് ഇരിക്കുമല്ലയോ, ആര് കണ്ടിരുന്നാലും ഒന്ന് നോക്കൂ അവനെ. പക്ഷെ അവൻ്റെ കൂടെ പോയാൽ അവളുണ്ടല്ലോ, അവൻ്റെ ഭാര്യയാന്ന് പോലും പറയത്തില്ല. എടി നീ ഒരിക്കൽ വരുമ്പം കാണാവിടെ, കാണാ, നീ ഒന്നും മിണ്ടല്ലേ. ആ എടി വരുന്നുണ്ട് വരുന്നുണ്ട്, രണ്ടെണ്ണം കൂടെ എഴുന്നള്ളിച്ച് വരുന്നുണ്ട് കേട്ടോ. ആ അയ്യോ എവിടെ മക്കളെ, എവിടെ പോവാ നിങ്ങൾ രണ്ടുപേരും കൂടെ എഴുന്നള്ളത്ത്? അയ്യോ അല്ല, എവിടോട്ട് പോവാന്ന് ചോദിച്ചത് അമ്മ.
അമ്മ ഞങ്ങളെ ഇവക്കൊരു നൈറ്റ് ഡ്രസ്സ് മേടിക്കാൻ പോവാ.
അയ്യോ ഒത്തിരി വന്നപ്പം കെട്ടിച്ചമഞ്ഞ് ഒത്തിരി കൊണ്ടുവന്നായിരുന്നല്ലോ, അതൊക്കെ എന്തിയേ?
അതൊന്നും പറയണ്ട, അതൊക്കെ ചെറുതായി, ഇച്ചിരി ഒന്ന് ലൂസായിട്ടുള്ളത് മേടിക്കാന്ന് വെച്ച്.
അല്ല ഇച്ചിരി കളറുള്ളതൊക്കെ മേടിച്ചു കൊടുക്ക, അത് തന്നെയല്ല പ്രായം തോന്നിക്കത്തുമില്ല. അയ്യോ മോടെ തലമുടി നരച്ചോ?
ഇല്ല,
അല്ല എനിക്ക് തോന്നി, അല്ല പ്രായമുണ്ടല്ലോ, പിന്നെ ഞാൻ വിചാരിച്ചു നരച്ചതായിരിക്കും.
അമ്മയുടെ കൺസേൺ എനിക്ക് മനസ്സിലായി. ഡ്രസ്സിന്റെ കാര്യം ഓർത്ത് അമ്മ ഒരു ടെൻഷനും വേണ്ട. ഇവന്റെ സെലക്ഷൻ പണ്ടേ നല്ലതാ.
അവനോ?
ആ
ഇതെന്തൊരു കൂത്താന്ന് പറഞ്ഞാട്ടെ, ഭർത്താക്കന്മാരെ അവനെന്നൊക്കെയാണോ വിളിക്കുന്നേ?
ഞങ്ങൾ കൊച്ചുനാൾ മുതൽ ഒന്നിച്ച് കളിച്ച് പഠിച്ച് വളർന്നവരല്ലയോ അമ്മേ. അതിനിപ്പോ എന്താ, ഇവനെന്ന് വിളിക്കും, ഡാന്ന് വിളിക്കും.
അമ്മ ചക്സു ഞാനും ഒരുമിച്ച് പഠിച്ചില്ലേ അമ്മ?
ചക്കുവോ? അയ്യോ അതെവിടുത്തെ പേര്, എന്തൊരു പേരൊക്കെ ചക്കു. അയ്യോ അങ്ങനെ പട്ടിയുടെ പേര് ചക്കൂന്നാ? അപ്പൊ ഇതിനെ വിളിക്കുന്ന ചക്കൂന്നാന്നോ? അങ്ങനെ പട്ടി ഓടി വരുവേ ചക്കൂന്ന് വിളിച്ചാലേ.
അമ്മ ചക്സു എന്നാണ്.
സച്ചുവോ? ഓ എൻ്റെ ദൈവമേ, എനിക്ക് നാക്ക് പോലും തിരിയുന്നില്ല. എന്തൊക്കെ കോപ്രായമുള്ള പേരുകളാ, ചക്രു കുക്രു, എന്തുവാ ഇത്?
ശരി അമ്മ, എന്നാ ഞങ്ങൾ പോട്ടെ.
ആ രണ്ട് ദമ്പതികൾ പോന്ന നോക്ക്, ഇതെന്തുവാ ഇത്? സുലോചന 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 1000മോ? ഞാൻ 2000 രൂപയാണല്ലോ അവിടെ കല്യാണത്തിന് കൊടുത്തത്. അപ്പോൾ ഇനി അവനെ ഒന്നുകൂടെ ഒന്ന് കെട്ടിക്കണമെങ്കിൽ ഈ 1000 പിടിക്കാനൊക്കത്തുള്ളൂ. ഇത് ഓരോരുത്തരും നമ്മൾ കൊടുത്തതൊന്നും തന്നിട്ടില്ല.
ഏയ്, പിള്ളേരുടെ കല്യാണം പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് അവർ വരുമ്പോൾ കൊടുക്കണം. എന്നാ മറക്കരുത്. എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് പിന്നെ ചോദിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കരുത് കേട്ടല്ലോ.
ഓ, ഒരു കാര്യം ചെയ്, തന്നെത്താനെ അവരുടെ കയ്യിലും കൊടുത്തേരെ.
എടി നീ വരുമ്പോൾ കൊടുക്കുക. ഞാൻ ഇത്ര നടന്നിട്ടാ വന്ന്, എനിക്ക് പോയി ഒന്ന് കിടക്കണം.
യോ, എന്തുവാ ഇത് കാടൻ്റെ കൂട്ട്? ഇനി വരട്ടെ. അവിടെ നിന്നേ,
എന്തു അമ്മേ?
അവിടെ നിന്നിരുന്നേ.
എന്തു അമ്മേ?
അതെനിക്കേ രണ്ടുപേരോടും കൂടെ ഒന്ന് സംസാരിക്കാനുണ്ട്. അവൻ എന്തിയേ?
ആ, ഞങ്ങൾ തുണിയെല്ലാം വാങ്ങിച്ചിറങ്ങിയപ്പോൾ അവനവൻ്റെ ഫ്രണ്ട്സിനെ കുറച്ച് പേരെ കണ്ടു. അപ്പോൾ പിന്നെ അങ്ങോട്ടങ്ങ് പോയി.
അപ്പൊ നീ എങ്ങനെ വന്നു?
ഞാൻ ഊബറിൽ വന്നു.
എന്തുവാ ഊവറോ?
ഊബർ.
അയ്യോ, എൻ്റെ ഭർത്താവ് പോലും ഇതുവരെ എന്നെ ഇങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നീ ചീത്ത വിളിക്കാനും കൂടെ പാവിച്ചു എന്നെ.
എന്തു അമ്മേ കാര്യം എന്തുവാ?
ആണ്ടെ ഒന്ന് പിടിച്ചാട്ടെ.
ആ, ഇത് കിട്ടിയോ? ആ, thank you അമ്മേ.
അതെ, നീ എന്നടി ഉണ്ടായേ?
1997
അതെ എനിക്കറിയാം. ആ മാസം എത്രയാണെന്നൊന്ന് പറഞ്ഞേ.
സെപ്റ്റംബർ.
സെപ്റ്റംബർ. അവനോ?
ഡിസംബർ.
ഡിസംബർ. അപ്പൊ അവനെക്കാട്ടി 2 മാസത്തേക്ക് മൂത്തതാ നീ.
രണ്ടല്ല അമ്മേ, 3 മാസം.
മൂന്നോ? അവനറിയാവോ ഇത്?
അറിയാം, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരല്ലേ.
ആ, അത് ശരി, അറിയാവോ? അപ്പോഴേ ഇവന്റെ ഷട്ടുപൂർത്തി നടത്തുന്നതിന് മുന്നേ നിന്റേത് നടത്തേണ്ടി വരുമല്ലോ.
അതിനിപ്പോൾ എന്താ അമ്മേ?
എന്താണെന്നോ? ഞാൻ ഈ നാട്ടുകാരോട് എന്തോ പറയും.
അതൊക്കെ 60 വയസ്സിനല്ലേ അമ്മേ.
അപ്പൊ സദ്യക്ക് വരുന്ന ആൾക്കാരോട് ഞാൻ എന്തോ പറയും.
അതോർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട. എനിക്കൊരു 60 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്മ തട്ടിപ്പോവും. പിന്നെ അമ്മയ്ക്ക് ഉത്തരം പറയേണ്ടി വരത്തില്ലല്ലോ. അമ്മ ചോറ് വിളമ്പും, വല്ലതും കഴിക്കട്ടെ. ഞാൻ ഡ്രസ്സ് മാറിട്ട് തരാവേ.
അവൾ എൻ്റെ കട്ടപ്പോ കാണാനിരിക്കുക.
അപ്പോൾ കാര്യങ്ങളൊക്കെ അവിടെ വരെ കൊണ്ടുവന്ന് എത്തിച്ചു. അപ്പോൾ എന്നത്തെ രാഘവനേരെ ഡേറ്റ് എടുത്തേക്കുന്നത്?
ഡേറ്റ് ഈ മാസം ഒരു 29 ആയപ്പോഴത്തേന് ഫിക്സ് ചെയ്തു.
29. അപ്പോൾ സമയമുണ്ട്. കൊള്ളാം കൊള്ളാം.
എവിടാ കൊച്ചിൻ്റെ വീട്?
സ്ഥലം പെണ്ണങ്ങ തിരുവനന്തപുരത്തു നിന്നാ.
തിരുവനന്തപുരത്ത്. പേരെന്തുടാ?
മീര.
പേരും നാളും ഒക്കെ അവിടെ ഇരിക്കട്ടെ. എടാ കൊച്ചാ, നീയോ പെണ്ണും കൂടെ എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്?
ഒരു 5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
5 വയസ്സ്.
അയ്യോ, 5 വയസ്സിൻ്റെ വ്യത്യാസം. അത് കേൾക്കുമ്പം തന്നെ എന്തോ ഒരു സന്തോഷം. എന്തുവായാലും ഇവിടെ നടന്ന പോലെ ഒരു മഹാദുരന്തം ആർക്കും നടക്കരുത്.
ഇവിടെ എന്താ ചെയ്യാൻ സംഭവിച്ചത്?
അയ്യോ, അവര് രണ്ടും സമപ്രായക്കാരാ. അവൻ കല്യാണം കഴിച്ചത് അറിഞ്ഞില്ലയോ?
ഓ, അതാണോ? അതിപ്പോൾ എല്ലായിടത്തും അങ്ങനല്ലേ അമ്മേ, സമപ്രായക്കാരെ കെട്ടാറുണ്ടല്ലോ.
സാധാരണ.
ആ, എന്നാ നീ എന്താ സമപ്രായക്കാരിയെ കെട്ടാഞ്ഞത്?
അല്ല, ഞങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചല്ലേ, അപ്പം ഇനി എങ്ങനെ?
അയ്യോ, അവനും പ്രേമിച്ച് കെട്ടിയതാ, പക്ഷെ അബദ്ധം പറ്റിപ്പോയി. അയ്യോ, അത് മാത്രമല്ല, എടാ പോടാന്നൊക്കെയാ വിളിക്കുന്നത്. എന്തൊക്കെ പേര് കേൾക്കണം, ചിക്കു, ചങ്കു, പിന്നെ അങ്ങനത്തേത് ഇങ്ങനത്തേത് ഇങ്ങനൊക്കെ സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ വായിച്ചാൽ എന്തോ ഒരു മര്യാദയാ. ഈ വീട്ടിലും വേണ്ടായ ഒരു മര്യാദയൊക്കെ.
അവിടെ അങ്ങനെ വിളിച്ച വെട്ടി കീറുന്നതിന് ഞാൻ.
എടി, ഇന്നത്തെ കാലത്ത് പിള്ളേരൊക്കെ അങ്ങനെയൊക്കെ തന്നെ. അല്ല, നമ്മുടെ കാലത്തെ ജനറേഷൻ അല്ല ഇന്നത്തെ കാലത്ത്. അവരങ്ങനെ ആയിരിക്കും വിളിക്കുന്നത്. അത് നിനക്കെന്തോ, അത് ഓരോരുത്തരുടെ സൗകര്യമാ.
അത് സൗകര്യമെന്ന് പറഞ്ഞാലൊക്കത്തില്ല. എനിക്ക് നിങ്ങളെ തന്തയ്ക്ക് വിളിക്കണമെന്ന് തോന്നാറുണ്ട്, പക്ഷെ ഞാൻ വിളിക്കാറുണ്ടോ? ഇല്ല. അതെൻ്റെ മര്യാദ. അതുപോലെ ഈ വീട്ടിലുള്ള ഓരോരുത്തരും മര്യാദ കാണിക്കണം.
പിള്ളേർ 5ാം ക്ലാസ് മുതലേ ഒരുമിച്ച് വളർന്ന പിള്ളേരല്ലേ, കണ്ടില്ല എന്ന് അടിച്ചാൽ മതി, അതൊക്കെ പോട്ടെ.
അല്ല, നീ നിന്റെ അച്ഛനെ എന്തോ വിളിക്കുന്നേ?
അച്ഛാന്ന്
അച്ഛാന്ന് വിളിക്കും. അപ്പൊ ഞാൻ നിന്റെ അച്ഛനെ വിളിക്കാൻ നല്ലൊരു പേര് പറഞ്ഞു തരട്ടെ, അത് തന്നെ നിന്റെ അച്ഛനെ എന്ന് വിളിക്കാമോ?
അതൊന്നും പറ്റത്തില്ല.
പറ്റത്തില്ല. എന്നാലേ അവനവൻ്റെ കുടുംബത്തിൽ വരുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. ചുമ്മാ ഇരുന്നാട്ടെ, ചുമ്മാ ഇരുന്നോണ്ട് ഓരോ നമുക്ക് കുണുകുണാന്ന് പറഞ്ഞോളൂ അങ്ങ്.
നിങ്ങളെന്നാ അറിയിക്കോ, ഇനിയിപ്പോൾ എന്തായാലും ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. 28-ാം തീയതി ഞങ്ങളങ്ങ് എത്തിയിരിക്കും.
എത്തണം.
നിങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ അച്ഛാ.
ഓ ആയിക്കോട്ടെ. അതെ, ഈ വീട്ടിലോട്ട് വരുന്നവരോടും പോകുന്നവരോടൊക്കെ ഇവിടുത്തെ കാര്യം എഴുന്നള്ളിക്കുന്ന എന്തോത്തിനാ? എന്തോത്തിനാ? ആ, എന്ത് പക്ഷം കൊണ്ടുവന്നാ?
എന്തോതിനാന്നോ ഒരു തള്ളയ്ക്ക് അതിന്റെ വിഷമം അറിയത്തുള്ളൂ. ആ, വിഷമമില്ലെന്നോ? നിങ്ങൾ പറഞ്ഞാൽ മതി വിഷമമില്ലെന്ന്. എനിക്ക് വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട് എനിക്ക്.
അയ്യോ,
എന്തോ അച്ഛാ വിളിച്ചേ?
പറയാ,
എന്തു വെച്ചാ എന്ത് വരാൻ പറഞ്ഞേ?
കണ്ണൻ്റെ കല്യാണത്തിന് പോകണം 29-ാം തീയതി. ഞങ്ങൾ 28-ാം തീയതി വൈകുന്നേരം ഇവിടുന്ന് പോകും. നിങ്ങളെങ്ങനെ വരുന്നത്? അന്ന് വരുന്നോ അതോ കല്യാണത്തിൻ്റെ അന്നേ വരുന്നുള്ളൂ?
എങ്ങനെയാടി?
എനിക്ക് വർക്കുണ്ട് ചക്സു.
അച്ഛാ അവൾക്ക് വർക്കുണ്ട് അച്ഛാ. അപ്പോൾ ഞങ്ങളങ്ങ്
പിറ്റേന്ന് 29-ാം തീയതി വന്നേക്കാം.
29-ാം തീയതി ഞങ്ങളെത്താം, അത്രയേ ഉള്ളൂ.
കല്യാണത്തിൻ്റെ അന്നേ വരത്തുള്ളൂ. ശരി, അത് മാത്രം പോരാ, ഡ്രസ്സ് എടുക്കുന്ന കാര്യങ്ങളങ്ങനെ എവിടെ നിന്നാണ് എടുക്കുന്നത്?
അതെ, കോയമ്പത്തൂന്ന് എടുക്കാം. അതാകുമ്പോൾ എനിക്കൊന്ന് യാത്രയും പോകാം, അവിടുത്തെ ഒരു ഫുഡും ഒക്കെ ഒന്ന് കഴിക്കാം. തമിഴ്നാട്ടിലെ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു.
ശരി,
എന്നാ പിന്നെ നേരെ കോയമ്പത്തൂർ തന്നെ എടുക്കാം. എന്താടി
പൊട്ടത്തരം പറയാതിരി. അടുത്ത ബന്ധുവൊന്നും അല്ലല്ലോ ഇത്രയും യാത്ര ചെയ്ത് പോയി ലാഭത്തിന് ഡ്രസ്സ് എടുക്കാൻ. ഈ ട്രിവാൻഡ്രത്ത് കിട്ടും നല്ല ഡ്രസ്സുകൾ, അതും ലാഭത്തിന് ഹോൾസെയിൽ വിലയിൽ. നമുക്ക് അവിടെ പോയി എടുത്താൽ പോരായോ?
അച്ഛാ? എന്നാ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് എടുക്കാം അച്ഛാ.
അപ്പോൾ കോയമ്പത്തൂർ പോകണ്ടെന്നോ?
മിണ്ടായിരിക്കും, തിരുവനന്തപുരത്ത് നിന്ന് എടുത്താൽ മതി. പിന്നെ അത് മാത്രം പോരാ, എന്തെങ്കിലും കൊടുക്കണം നമ്മൾ.
പൈസയായിട്ട് അങ്ങ് കൊടുത്താൽ മതി, അതാ നല്ലത്. പൈസക്കല്ലേ ആവശ്യം.
അങ്ങനെയാണെങ്കിലേ ഞാനിവിടെ കുറച്ച് പൈസ തരാം, ഒരുമിച്ചിട്ടാ കൊടുക്കാം നമുക്ക്. എന്താടി?
ലോജിക്കലായിട്ട് ചിന്തിച്ചൂടെ? പൈസ എല്ലാവരും കൊടുക്കും, പൈസ പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. ഗോൾഡായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റാ. കൊടുത്തെന്ന പേരിൽ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കൊടുക്കുമ്പോൾ എന്തെങ്കിലും കനവായിട്ട് തന്നെ കൊടുക്കുക. പണിക്കൂലി കൂടുതലാണെങ്കിൽ ഗോൾഡ് കോയിൻ കൊടുത്താൽ മതിയല്ലോ, പണിക്കൂലി ആവത്തില്ല.
ഈ ഗോൾഡ് കോയിൻ
എന്നാ പിന്നെ ഗോൾഡ് തന്നെ കൊടുക്കാച്ചാ. അത് കാര്യം ചെയ്യ്, കുറച്ച് പൈസ ഞാനോട് ഇടാം, ഇട്ടിട്ട് നമുക്ക് ഗോൾഡ് കൊടുക്കാം. എന്താ
ചക്സുവിൻ്റെ കയ്യിൽ എവിടുന്നാ പൈസ? കുറച്ച് ടൈറ്റായിട്ടിരിക്കുമല്ലേ. ഒരു കാര്യം ചെയ്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാം. ഞാൻ കൊടുക്കാം, ഞാൻ തരാം, ഞാൻ കൊടുക്കാം.
എന്നാ ഞാനും കൊടുക്കാം.
എന്തോ കിഴക്കി ഇരുന്നിട്ട്
അല്ല, അവർ മേടിക്കുന്നതും നിങ്ങൾ കൊടുക്കുന്നതും എല്ലാം കൂടി ഇട്ട് ഞാൻ ആ സ്വർണം മേടിച്ച് ഞാനും കൊടുത്തേക്കാം.
ഒന്നും വേണ്ട, കൂടെ വന്നാൽ മതി. വിവരമുള്ളവർ പറയുന്ന കേക്ക്. അപ്പോൾ എന്തായാലും അത്രയും കാര്യങ്ങളെല്ലാം ശരിയായി. ഇനി എങ്ങനെ പോകുന്നത്? നമ്മുടെ കാറിൽ പോകണോ ട്രെയിനിൽ പോകണോ?
കാറിൽ പോയാൽ മതി. കാറിലാവുമ്പോൾ എനിക്ക് യാത്രയും ചെയ്യാം, എല്ലാവരെയും കണ്ടും കേട്ടും എല്ലാം പ്രകൃതിയൊക്കെ കണ്ടിട്ട് പോവുകയും ചെയ്യാം. എൻ്റെ ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമാണ്.
കറിപ്പം കറിപ്പം കറി.
പൊട്ടത്തരം പറയാതെ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഈ പ്രായമായവര് കാറിൽ പോയി കഴിഞ്ഞാൽ നടുവൊക്കെ ഒടിയത്തില്ലേ? കാറിന് നമുക്ക് പോവാം, ട്രെയിൻ ബുക്ക് ചെയ്യാച്ചാ നിങ്ങൾക്ക് ട്രെയിനിൽ പോവാം.
എന്നാ പിന്നെ നിങ്ങൾ ട്രെയിന് പോ, ഞങ്ങൾ രണ്ടുപേരും കാറിന് അങ്ങ് വരാം.
അച്ഛാ എനിക്ക് കുറച്ച് വർക്കുണ്ട്, ഞാൻ ബുക്ക് ചെയ്ത് തന്നേക്കാം.
നിൽക്കുമ്പോൾ ഞാൻ പറയുന്നത് ഇതിനകത്ത് ബുക്ക് ചെയ്തു ചുമ്മാ അത് അങ്ങ് അടച്ചു വെക്ക്, വെളിയിലോട്ട് വരും രണ്ട് കണ്ണു.
ഒരു വിവരക്കാർ വന്നേക്കും ചച്ചു മാങ്ങാത്തൊലി. അറിയിക്കോ കൊച്ചങ്ങോട്ടാ.
ചക്സു, എടാ എനിക്കൊരു 600 രൂപ ഇങ്ങോട്ട് തരുമോ പെട്രോൾ അടിക്കാൻ?
ഓ എടുത്തു. അല്ല, ബേബിയുടെ പൈസയൊക്കെ എന്തിയേ?
എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ല, അത് ബ്ലോക്കാണ്, വർക്കാവുന്നില്ല.
അതെങ്ങനെ ബ്ലോക്കായി?
എനിക്കറിയത്തില്ല ചക്സു.
കഴിഞ്ഞ വട്ടം എൻ്റെ കയ്യിൽ നിന്ന് 6000 ആണെന്ന് തോന്നുന്നു എൻ്റെ എടുത്തിട്ട്.
അയ്യോ, 6000 നിന്റെ ആവശ്യത്തിന് വേണ്ടിയല്ലേ ചക്സു എടുത്തത്, നമുക്ക് ഡ്രസ്സ് മേടിക്കാൻ പോവാനെ.
ആ അല്ലല്ല, 6000 എൻ്റെ ആര് പറഞ്ഞു? എൻ്റെ ഡ്രസ്സ് വാങ്ങിക്കാൻ ഞാനല്ല അന്ന് അവിടെ പേ ചെയ്തത്. ആ എടുക്കുന്ന പൈസയൊക്കെ എങ്ങോട്ട് പോകുന്നുണ്ട്?
ഇതിപ്പോ ചക്സുവിന്റെ ബർത്ത്ഡേ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ചക്സുവിനെ ഊറ്റുന്ന രീതിയിലാണല്ലോ ചക്സു പറയുന്നത്.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല, അങ്ങനെ വിചാരിക്കുന്നെങ്കിൽ അങ്ങനെ വിചാരിച്ചോ. പക്ഷെ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചിട്ട് തുടങ്ങാനോ കാര്യം തുടങ്ങാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ. കെയർഫുൾ ആയിട്ട് ചെലവ് ചെയ്ത് കഴിഞ്ഞാലേ പറ്റൂ, അല്ലെങ്കിൽ ചക്സുവിന് ഭയങ്കര ചെലവ് കൂടുതലാണ്.
അല്ല ചക്സു, ഫാൻസി സ്റ്റോറിൽ കയറിയപ്പോഴേ എൻ്റെ കയ്യിൽ 2000 നീ മേടിച്ചില്ലേ? ഞാനത് നിന്നോട് ചോദിച്ചിട്ടുണ്ടോ?
ആ വാങ്ങിച്ചു, ചോദിച്ചിട്ടില്ല.
ആ, നിനക്കൊരാവശ്യം വന്നാൽ ഞാനും തരുന്നുള്ളൂ, എനിക്കൊരാവശ്യം വന്നാൽ നീയും എടുക്കാറുണ്ട്. അതിന് കണക്ക് പറയേണ്ട ആവശ്യമില്ല ചക്സു കേട്ടോ.
കണക്കിൻ്റെ ആവശ്യമില്ല, നമ്മുടെ പ്ലാനിങ് മൊത്തം പോകും. അത് മാത്രമല്ല 2000 റുപ്പീസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പേ നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചതാണ് ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചത് കേട്ടോ. ചക്സ് കൂടുതൽ സംസാരിക്കേണ്ട, ഒത്തിരി കാര്യങ്ങൾ പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാൽ ചക്സ് തോറ്റു പോകും, ഞാൻ പറഞ്ഞേക്കാം.
നിനക്ക് തരാൻ പറ്റത്തില്ലെങ്കിൽ നീ അത് പറ.
ആ എനിക്ക് തരാൻ പറ്റത്തില്ല, എനിക്ക് തരാൻ പറ്റത്തില്ല.
ആ ആ
24 മണിക്കൂർ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിച്ചു കഴിഞ്ഞാലേ തിരിച്ചിങ്ങോട്ട് വന്ന് വരത്തില്ല.
അതിന് എന്നെ കള്ളനാക്കേണ്ട ആവശ്യമില്ല ചക്സു.
ഞാൻ കള്ളനാക്കിയില്ലല്ലോ, അങ്ങനെ തോന്നി.
നീ പോടി, നീ പോടി.
നീ പോടാ, നീ പോടാ, നീ നിന്റെ പാട്ടിന് പോ. 24 മണിക്കൂറും ചെലവും കൊണ്ട് നടക്കുക.
ആ എന്തുവാ, എന്താ ഇങ്ങനെ കിടന്നും കൊണ്ട് കൊല കൊലാന്ന് കിടന്ന് ചലിക്കുന്നേ, പട്ടി കുരയ്ക്കുന്നത് പോലെ? ഈ നാട്ടുകാർ കേട്ടാൽ എന്തോ പറയും, ഞങ്ങൾ ഇച്ചിരി അന്തസ്വാഭിമാനമൊക്കെ ഉള്ള കുടുംബത്തിലെയാ കേട്ടോ.
അമ്മ, ഞങ്ങൾ എപ്പോഴും ഇങ്ങനെയാ, പഠിക്കുന്ന സമയത്തേ ഇങ്ങനെയാ, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സെറ്റ് ആവും.
അതെന്താണെന്നറിയാവോ, നിങ്ങൾ സമപ്രായക്കാരായിട്ടാ. നിന്നെക്കാട്ടൊരു 5 വയസ്സിന് മൂപ്പ് അവനുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഇങ്ങനെ തൊഴുതു നിന്നേനെ. ഞങ്ങളുടെ ഭർത്താവിനെ ഒന്നും ഇങ്ങനെ ഞങ്ങളൊന്നും പറയത്തില്ല. അതുകൊണ്ട് എൻ്റെ ഭർത്താവിനെയൊക്കെ കണ്ടാൽ ഞാൻ തൊഴുത് മുട്ടിങ്ങനെ വിറയ്ക്കും, അതുപോലെ നിൽക്കുന്നത്. അല്ല, ഒരു കാര്യം ചെയ്യ്, വേണ്ടാക്കെ ഡിവോഴ്സ് ചെയ്ത് കളമോളെ, അതാ നല്ലത്. ദേ ശോഭനേരെ ഒന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടാ, എൻ്റെ അമ്മയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
അമ്മ വെറുതെ പറയുന്നയാ, നീ അത് കേൾക്കാത്ത രീതിയിൽ നിന്നാൽ മതി.
വെറുതെ പറയുന്നതാണോ ഡിവോഴ്സ് ചെയ്യാനൊക്കെ?
വെറുതെ പറഞ്ഞാടാ എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യുമോ നിന്നെ?
നിന്നോടല്ല, എന്നോടാ പറഞ്ഞു ഡിവോഴ്സ് ചെയ്യാൻ.
അയ്യോ, ഇത് എന്തുവാ ഇത്? മുമ്പ് രണ്ടെണ്ണത്തിൻ്റെയും കൂടെ മട്ടവും പാവം കണ്ടപ്പോൾ ഞാൻ വെച്ച് ഒന്ന് വടക്കോട്ടും ഒന്ന് തെക്കോട്ടും പോയെന്ന്. കൊള്ളാമല്ലേ അണക്കുരുവികളുടെ കൂട്ട്. ഇതാ പറയുന്നത്, സമപ്രായക്കാരായിരുന്നാൽ ഇങ്ങനെ അങ്ങ് ഒന്നിക്കും. അതൊക്കെ എൻ്റെ ഭർത്താവ് 2-3 വർഷം കഴിയും ഒന്ന് പിണങ്ങിക്കഴിഞ്ഞിരുന്നാൽ മിണ്ടണമെങ്കിൽ. അത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബുക്കും പേനായും എടുത്ത് ഞാൻ എഴുതി വെക്കും, അത് വായിക്കും, ദാൻ ഇറങ്ങി അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. ആ സമയത്ത് നിന്നെക്കാട്ടി 5 വയസ്സിന് എളുപ്പമുള്ള ഒരു ഭാര്യ ആയിരുന്നെങ്കിൽ അവൾ റൂമിൽ വരുന്നതിനും നീ ഫ്രണ്ടിൽ കസാര ഇട്ട് അവിടെ ഇരുന്നേന്. അറിയാവോ? എൻ്റെ ദൈവമേ, ഇതെന്തുവാന്നോ എനിക്കറിയത്തില്ല.
അമ്മ സത്യം പറഞ്ഞാൽ കേട്ട് കേട്ട് മടുത്ത് കേട്ടോ. അമ്മ ഒന്ന് മിണ്ടായിരിക്കും ഒന്ന്, ഞാൻ ഇവിടുന്ന് വല്ലതും പോവും.
അപ്പം ഞാൻ സംസാരിക്കാതിരുന്ന നിന്റെ പ്രശ്നമൊക്കെ തീരുവോ?
എന്തുവാ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ബഹളവും വെച്ചില്ല.
എന്തിനാ അവിടെ കിടന്ന് വെള്ളം വെക്കുന്നേ? വെള്ളം എനിക്ക് ഞാൻ തീർക്കട്ടെ. വളരെ നീ ഇന്നലെ നോക്കിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലല്ലോ, ഒന്നുകൂടെ നോക്കി ഇപ്പോൾ പറ്റുമായിരിക്കും.
ഓ, അത് സമപ്രായക്കാർ ബുക്ക് ചെയ്ത ടിക്കറ്റൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല.
എന്നോട് ആര് പറഞ്ഞു?
ആ, എനിക്കറിയാം, കിട്ടത്തില്ല.
3-4 ദിവസമായിട്ട് ഈ പെങ്കൊച്ചിവിടെ വന്ന് കയറി അന്ന് മുതൽ ഞാനത് കേട്ടോണ്ടിരിക്കുക. എന്ത് പറഞ്ഞാലും ഉടനെ ഈ ഒരേ പ്രായമുള്ളവരാരും കല്യാണം കഴിക്കത്തില്ലടി, കല്യാണം കഴിക്കത്തില്ലേ? എന്തേലും പറഞ്ഞാൽ ഉടനെ അങ്ങ് സമപ്രായക്കാർ വീട്ടിലോട്ട് ആരെങ്കിലും വന്ന് കയറി കഴിഞ്ഞാൽ ഉടനെ ഈ കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം ഉടനെ അവരോട് എഴുന്നള്ളിക്കുക. അതൊക്കെ ഇനി ആരോടൊക്കെ ചെന്ന് പറയും? നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഇവിടെ നടന്നാൽ പോരെ? കിടന്നങ്ങ് ചേലച്ചോണം കിടന്നങ്ങ് ഒരാവശ്യമില്ലാതെ. നീ ഇങ്ങനെ നടന്ന് പറയുമ്പോൾ നമുക്ക് എന്തൊരു വിഷമം ഉണ്ടാവൂടി. അവളവരുടെ വീട്ടിൽ വിളിച്ച് പറഞ്ഞാൽ അവരെല്ലാവരും കൂടെ ഒന്ന് അടുത്ത വിഷയം ഉണ്ടാവത്തില്ലേ?
അമ്മേ, ഇതാരുടെ അമ്മേ?
അതെൻ്റെയാ.
ഇത് അമ്മയുടെ, ഇത് അച്ഛൻ്റെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. കൊള്ളാം അമ്മേ. അപ്പൊ അമ്മ അച്ഛനെക്കാട്ടിലും 6 വയസ്സിന് മൂത്തായിരുന്നല്ലേ? എന്നിട്ടാന്നോ അമ്മേ സമപ്രായക്കാരായ ഞങ്ങളെ പറ്റി ഇത്രയും പറഞ്ഞുണ്ടാക്കിയത്? ആ, ബേബിക്ക് അറിയത്തില്ലായിരുന്നോ?
എന്താ അച്ഛാ എന്നോട് പറഞ്ഞ ഇത്രയും നാളായിട്ട്?
പിന്നെ എവളാ പറഞ്ഞ പറയണ്ട.
അത് മോനെ, എന്നെ കല്യാണം കഴിച്ചോണ്ട് വന്നപ്പോഴേ ഈ ഇതാനേക്കാട്ടിൽ 5-6 വയസ്സിന് മൂത്തതായിരുന്നു ഞാൻ. അപ്പം അവരുടെ അമ്മ ഒത്തിരി എന്നെ പെടുത്തി കൂട്ടിയതാ. അതിൻ്റെ ഒരു പ്രത്യേക.
എന്തുവാ?
എന്തുവാ
ഫ്രസ്ട്രേഷൻ എന്നാ ഉദ്ദേശിച്ചത്.
അമ്മേ, ഒരു വിവാഹ ബന്ധത്തിൽ പ്രായത്തിൽ മൂപ്പെന്നോ ഇളയതെന്നോ സമപ്രായമെന്നോ ഒന്നുമില്ല. പരസ്പരം മനസ്സിലാക്കിയാൽ മതി. അത് നിങ്ങൾ തമ്മിലുണ്ട്, ഞങ്ങൾക്ക് കുഴപ്പമില്ല. അതുപോലെ തന്നെ ഞങ്ങൾ തമ്മിൽ ആവശ്യത്തിൽ കൂടുതലുള്ള മനസ്സിലാക്കലും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കും പ്രശ്നമില്ല.
എന്തിനാ രണ്ടുപേരും ഇത് ഒളിപ്പിച്ച് വെച്ചേ?
അല്ല, ഇനിയും പ്രായക്കൂടുതൽ പറഞ്ഞ അമ്മ എന്നോടൊന്നും പറയത്തില്ലല്ലോ. പറയണമെന്നെങ്കിൽ പറഞ്ഞോ, പറഞ്ഞ ഞാനും തിരിച്ചു പറയാം.
ഇനിയിപ്പോ സത്യമല്ല അറിഞ്ഞ സ്ഥിതിക്ക് ആരെന്തോ പറയാനാ ഇതൊക്കെ.
പിന്നെ തുമ്പിടും.
തക്കടും തുമ്പിടും.
അത് ചേട്ടൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന നാൾ മുതൽ എന്നെ തക്കുടൂന്നാ വിളിക്കുന്നത്. പിന്നെ എനിക്കാണ് നാണക്കേട് കൊണ്ടാണ് ഞാനൊന്നും അവരുടെ മുമ്പ് വെച്ച് പറയാത്തത്, വിളിക്കാത്തതുമൊക്കെ.
ചക്സു.
ചിക്സ്.